എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അടുത്ത Panchayat ഇലക്ഷനിൽ നിങ്ങളുടെ Panchayat അല്ലെങ്കിൽ municipality മാറാൻ പോകുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ വാർഡെങ്കിലും മാറും. സംസ്ഥാനം ത്രിതല Panchayat തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വാർഡ് വിഭജനത്തിലേക്ക് കടക്കുകയാണ്. ഇതിനുള്ള ഓർഡിനൻസിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ചുരുങ്ങിയത് ഒരു വാർഡ് വീതമെങ്കിലും കൂടും. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഒന്നിലധികം വാർഡുകൾ വർദ്ധിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളും ഉണ്ടാകും. മട്ടന്നൂർ municipality ഒഴികെ 1199 തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനമാകും നടക്കുക. ഇതുവഴി ചുരുങ്ങിയത് 1200 വാർഡുകളെങ്കിലും വർദ്ധിക്കും. വാർഡ് വിഭജനത്തിനായി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർ എ ഷാജഹാൻ അധ്യക്ഷനായ ഡി ലിമിറ്റേഷൻ കമ്മീഷൻ രൂപവൽക്കരിക്കും. ചെയർമാന് പുറമെ സർക്കാർ നിർദ്ദേശിക്കുന്ന 4 ഗവൺമെന്റ് സെക്രട്ടറിമാർ ഉണ്ടാകും. വിഭജന നടപടിക്ക് ഡി ലിമിറ്റേഷൻ കമ്മീഷൻ മാർഗരേഖ തയ്യാറാക്കും. മാർഗരേഖ പ്രകാരം നിലവിലുള്ള വാർഡുകളുടെ ജനസംഖ്യ, സ്വാഭാവിക അതിരുകൾ തുടങ്ങിയവയുടെ പരിഗണനയിൽ വിഭജിച്ച് രൂപരേഖ തയ്യാറാക്കാൻ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകും. ഇതുപ്രകാരം പുതിയ വാർഡുകളെ മാപ്പ് തയ്യാറാക്കും. ഇത് കരടായി കമ്മീഷൻ പ്രസിദ്ധീകരിക്കും. കരടിൽ പൊതുജനങ്ങളിൽ നിന്നും നിർദ്ദേശങ്ങളും പരാതികളും ക്ഷണിക്കും. പരാതികളിൽ ആവശ്യമെങ്കിൽ ഡീലിമിറ്റേഷൻ കമ്മീഷൻ ജില്ലാ ആസ്ഥാനങ്ങളിൽ സിറ്റിംഗ് നടത്തി പട്ടിക അന്തിമമാക്കും. ഇത് വിജ്ഞാപനം ചെയ്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോളിംഗ് സ്റ്റേഷൻ അടിസ്ഥാനങ്ങളാക്കി വോട്ടർ പട്ടികയും തയ്യാറാക്കും. ഇതിനുശേഷം തെരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് കടക്കും. 21,900 വാർഡുകൾ നിലവിൽ സംസ്ഥാനത്ത് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലുമായും ഉണ്ട്. കൊച്ചി, കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ ഒന്നിലധികം വാർഡുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വാർഡ് വിഭജന നടപടികൾ 6 മാസം കൊണ്ട് പൂർത്തിയാക്കാനാണ് തീരുമാനം. ആദ്യഘട്ടത്തിൽ Panchayat, municipality, കോർപ്പറേഷനുകൾ ആയിരിക്കും വിഭജനം നടത്തുക. വിഭജനത്തിന് ശേഷം രൂപപ്പെടുന്ന ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ അടിസ്ഥാനമാക്കി ബ്ലോക്ക്, ജില്ലാ Panchayat ഡിവിഷനുകൾ രൂപീകരിക്കും. നിലവിൽ ഗ്രാമപഞ്ചായത്തുകളിൽ ചുരുങ്ങിയത് 13ഉം പരമാവധി 23ഉം വാർഡുകളാണ് ഉള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിലും ഇത് സമാനമാണ്. ജില്ലാ പഞ്ചായത്തുകളിൽ ചുരുങ്ങിയത് 16ഉം പരമാവധി 32 ഡിവിഷനുകളുമാണ് ഉള്ളത്. മുനിസിപ്പാലിറ്റികളിൽ 25 മുതൽ 52 വരെയും കോർപ്പറേഷനുകളിൽ 55 മുതൽ 100 വരെയും വാർഡുകളാണുള്ളത്. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അടുത്ത Panchayat municipality തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങളുടെ Panchayat മാറും, അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മാറും. അതിനുള്ള നടപടിയാണ് സംസ്ഥാനത്ത് തുടങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.